എന്നാലും ജി പി നിങ്ങൾക്കിത് എന്തിന്റെ കുഴപ്പമാണ് ഇതുപോലത്തെ ഉടായ്പകളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ? എന്റെ പൊന്ന് കടൽക്കൊമ്പ, ആൾക്കാരെ പറഞ്ഞു പറ്റിച്ചോ പ്രൊമോഷന് വേണ്ടി വെറുതെ തള്ളുന്നതാണെന്ന് വിചാരിക്കുക. പക്ഷെ എന്തിനാ വെറുതെ ഒരു ഉടായ്പുമില്ല ഉടായ്പുമില്ല എന്ന് പറഞ്ഞ് ഇതുപോലത്തെ ഓരോ ഉടായ്പകൾ പൊക്കിക്കൊണ്ട് വരുന്നത്? ഇവരുടെ വീഡിയോ കണ്ടെത്തുന്നു ഇവർ കമ്പനിയിലിരുന്നാണ് സംസാരിക്കുന്നത്, അതിന്റെ വീഡിയോ ആണ് എടുത്ത് കാണിക്കുന്നതെന്ന്. അങ്ങനെയല്ല കാര്യങ്ങൾ.
നൂറ് iPhones mega giveaway by Real Oxy, കേരളത്തിലെ one of the biggest iPhone giveaway. അപ്പോൾ നിങ്ങൾക്ക് വിൻ ചെയ്യണ്ടേ എഴുപത്തൊമ്പത് രൂപ മാത്രം കൊടുത്ത് ഒരു iPhone?
അതെന്താ ജി പി ബ്രോ എഴുപത്തൊമ്പത് രൂപ മാത്രം കൊടുത്ത് വിൻ ചെയ്യാവുന്ന കാര്യം പറയുന്നത്? നിങ്ങൾ ആദ്യം ഇതൊരു ഗിവ് അവേ ആണെന്ന് പറയുന്നു. അതും വെറും ഗിവ് അവേ അല്ല, കേരളത്തിലെ ഏറ്റവും വലിയ iPhone ഗിവ് അവേ. ഇപ്പൊ പറയുന്നു എഴുപത്തൊമ്പത് രൂപ കൊടുത്ത് iPhone വിൻ ചെയ്യാമെന്ന്. പൈസ കൊടുത്തൊരു സമ്മാനം വിൻ ചെയ്യുന്നതിന്റെ പേര് ഗിവ് അവേ എന്നല്ല, അതിന്റെ പേര് ലോട്ടറിയാണ്. നിങ്ങൾ ഈ പ്രൊമോട്ട് ചെയ്തത് ഒരു ഇല്ലീഗൽ ലോട്ടറിയാണ്.
ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ റിയൽ ഓക്സി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് വൺ ഇയർ സബ്സ്ക്രിപ്ഷൻ എടുക്കുക.
അപ്പൊ ഇതാണ് ജീപ്പ് പറഞ്ഞ റിയൽ ഓക്സി എന്ന ആപ്പ്. കോമഡിയാണ്. ഒ എൽ എക്സിനെ അതുപോലെ കോപ്പി അടിച്ച് വെച്ചിരിക്കുകയാണ് ഈ ആപ്പിൽ. ഒ എൽ എക്സ് പോലെ നമുക്ക് സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും പറ്റും. ഞാനിതിലൊരു പരസ്യം കൊടുത്ത് നോക്കി, സാധാരണ ഒ എൽ എക്സിൽ ആഡ് കൊടുക്കുന്ന പോലെ തന്നെയാണ് റിയൽ ഓക്സിയുടെ ഈ ആപ്പും. ഒരുപാട് ഗിവ് അവേകളുടെ പരസ്യമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ആപ്പിന്റെ ആൾക്കാർ വലിയ ബുദ്ധിമാന്മാരാണെന്ന്. പക്ഷേ ഇവരുടെ ആപ്പ് എടുത്ത് എഴുപത്തൊമ്പത് രൂപ കൊടുത്ത് iPhone വിൻ ചെയ്യാൻ നോക്കിയപ്പോഴാണ് കോമഡി. ആ ഒരു ഓപ്ഷൻ മാത്രം വർക്കാവുന്നില്ല. ആപ്പിന്റെ ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഡേ ഡേ നിങ്ങൾ ചെയ്യുന്നതേ ഉടായിപ്പ്, ആ ഉടായിപ്പെങ്കിലും നേരെ ചൊവ്വേ ചെയ്യ്. ഈ ആപ്പിൽ നിങ്ങളുടെ ഇല്ലീഗൽ ലോട്ടറി വർക്കാവുന്നില്ല, എഴുപത്തൊമ്പത് രൂപയ്ക്ക് സബ്സ്ക്രിപ്ഷൻ വാങ്ങിക്കാൻ പറ്റുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് ഫോണുകൾ ട്രൈ ചെയ്ത് നോക്കി, ഒന്നിനും വർക്കാവുന്നില്ല.
അറിഞ്ഞില്ലേ, നൂറ് ഐഫോൺസ് ആണ് ടീം റിയലോക്സി ഗീവ് അവേ ആയിട്ട് കൊടുക്കാൻ പോണത്.
നിക് വ്ലോഗ്സ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം. പണ്ട് തൊട്ടേ തട്ടിപ്പുകളോടാണല്ലോ പുള്ളിക്ക് താല്പര്യം. എന്നാലും ജി പി നിങ്ങൾക്കിത് എന്തിന്റെ കുഴപ്പമാണ് ഇതുപോലത്തെ ഉടായിപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ? ഈ വീഡിയോ കാണാത്തവരായി ഇൻസ്റ്റാഗ്രാമിൽ ആരും ഉണ്ടാവില്ല.
സിനാന ഒന്ന് കാണിച്ചു കൊടുത്തേ നീ. ഗൈസ്, കുറച്ച് പൈസ മാത്രം കിട്ടുന്ന ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വെറുതെ റീൽസിനെ കാണുകയാണെങ്കിൽ ആ റീൽസ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച്
ഇയാൾ പറഞ്ഞതിൽ ഒരു കാര്യം ശരിയാണ്, ഈ കാണിക്കുന്നത് ഒരു ട്രിക്ക് തന്നെയാണ്.
നിങ്ങൾ വെറുതെ റീൽസിനെ കാണുകയാണെങ്കിൽ ആ റീൽസ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടുന്ന ഒരു ട്രിക്കാണ്. ഏകദേശം കുറെ പേര് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം എമൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവനും അതുപോലെ തന്നെ അത്യാവശ്യം എമൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ കറക്റ്റായി പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ ഇത് വിചാരിക്കുന്ന പോലെ ഗെയിം കളിക്കാനോ ബാക്കിയുള്ള ആളെ പറ്റിക്കാനോ ഒന്നും നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പണിയുണ്ട്.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെറുതെ റീൽസ് കണ്ടോണ്ട് എങ്ങനെയാണ് നമുക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന്.
സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് വെക്കോ, കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിലുണ്ടാവും. സോ ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം താല്പര്യം ഉണ്ടെങ്കിൽ ഡബ്ല്യു എന്ന് പറഞ്ഞ കമന്റ് ഇടാം, ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഞാനെന്തായാലും ഡബ്ല്യു എന്ന് കമന്റ് ഇട്ടിരുന്നു. അപ്പൊ എനിക്ക് ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു വാട്സാപ്പ് ചാനലിന്റെ ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ വാട്സാപ്പ് ചാനൽ ഉണ്ടായിരുന്നത് ഇതാണ്.
അപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഡെയിലി ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ അതൊക്കെ അത്യാവശ്യം ഡെയിലി ഒരു മാഷാ കുറച്ച് എമൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് മാത്രമല്ല, എൻ്റെ റീൽ കണ്ട് കുറേ ആൾക്കാർ കയറുന്നുണ്ട്. അവർക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ ഡെയിലി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. മുന്നൂറ് രൂപ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ആയിരം രൂപ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ഡെയിലി പത്തായിരം രൂപ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ചുമ്മാ തള്ളുന്നല്ല, പത്തായിരം രൂപ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഈ ഒരു ആൾക്കാരല്ലേ നമ്മുടെ കമ്മ്യൂണിറ്റിയിലാണുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ കയറണമെങ്കിൽ, അതായത് ജസ്റ്റ് നിങ്ങൾ നമ്മളെ കമ്മ്യൂണിറ്റി കയറണമെങ്കിൽ ജസ്റ്റ് തൊണ്ണൂറ്റിയേഴ് രൂപ നിങ്ങൾ പേ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ തൊണ്ണൂറ്റിയേഴ് രൂപ കിട്ടാനോ ഒന്നുമല്ല പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോ. ഡെയിലി ഒരു മുന്നൂറ് രൂപ കിട്ടിയാൽ നിങ്ങൾ ഹാപ്പി ആവണമെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കും, എന്തായാലും നല്ലോണം പൈസ ഉണ്ടാക്കാൻ പറ്റും.
ഇജാതി കൺവിൻസിംഗില്. ഞാൻ എന്തായാലും ഈ പറഞ്ഞൊക്കെ വിശ്വസിച്ച് ഇത് വാങ്ങാൻ തന്നെ തീരുമാനിച്ചു. തൊണ്ണൂറ്റേഴ് രൂപയാണ്, ഒന്നും നോക്കിയില്ല.
എങ്കപ്പ റിച്ചുടാ.
ഇത് വാങ്ങിയാൽ നമുക്ക് കിട്ടുന്നത് ഒരു ലിങ്കാണ്, ഇയാളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്കുള്ള ലിങ്കാണ്. ആ ഗ്രൂപ്പിലുള്ളത് ഒരു കോഴ്സാണ്. ആ കോഴ്സിൽ പറയുന്ന മൊത്തം കോമഡിയാണ്. നമ്മളൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കണം, എന്നിട്ട് നമ്മൾ ഇവർ പറയുന്ന പോലെ പൈസ ഉണ്ടാക്കാം, ഞാൻ കുറേ പൈസ ഉണ്ടാക്കി, ഇന്നത്തെ എൻ്റെ വരുമാനം ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ ആൾക്കാരെ കൊണ്ട് ഇതുപോലൊരു കോഴ്സ് വാങ്ങിപ്പിക്കണം. അതായത് നമ്മൾ ഇയാളുടെ വാക്ക് കേട്ടിട്ട് ഒരു കോഴ്സ് വാങ്ങിയില്ലേ, അതുപോലെ നമ്മൾ ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച് ഒരു കോഴ്സ് വാങ്ങിപ്പിക്കണം. അപ്പോഴാണ് നമുക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന്. എൻ്റെ പൈസയോ പോയി, നിങ്ങളെങ്കിലും ഇതിലൊന്നും പോയി തല വെക്കാതിരിക്കുക.
ഞാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തരാം.
ഓക്കെ,
ഫസ്റ്റ് ഓപ്ഷൻ, ദിവസവും മണിക്കൂറോളം റീൽസ് കണ്ട് ടൈം വേസ്റ്റ് ചെയ്യുക.
കറക്റ്റായി കണ്ടുപിടിച്ചല്ലോ. വെറുതെ ഇരുന്ന് റീൽസ് കണ്ടോണ്ടിരിക്കുകയാണ് രാവിലെ മൊത്തം ഓൾറെഡി. രണ്ടാമത്തെ ഓപ്ഷൻ എന്തുവാ?
സെക്കൻഡ് ഓപ്ഷൻ, ദിവസത്തിൽ രണ്ട് മണിക്കൂർ ഈ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്ത് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ഏൺ ചെയ്യാം. നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്തതെങ്കിൽ you can skip the reel.
ആഴ്ചയിൽ ഇരുപതിനായിരം വരെ, അതായത് മാസത്തിൽ എൺപതിനായിരം രൂപ വരെ. പിന്നല്ല, റിച്ച് ആയിട്ട് തന്നെ കാര്യം. ഞാൻ എന്തായാലും ഇവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവർ പറയുന്നത് മൂന്ന് വർഷം കൊണ്ട് ഈ പ്ലാറ്റ്ഫോം വഴി എൺപത് ലക്ഷം രൂപ ഉണ്ടാക്കിയെന്നാണ്.
ആ, ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നിട്ട് ഇവരൊരു വീഡിയോ കാണാനും പറയുന്നുണ്ട്. എന്തായാലും കണ്ടു നോക്കട്ടെ.
A few moments later.
അരമണിക്കൂറിന്റെ വീഡിയോ ആയിരുന്നു അത്. അതിൽ ഈ കമ്പനി കുറേ ആൾക്കാരെ ഇന്റർനാഷണൽ ട്രിപ്പ് കൊണ്ടുപോകുന്നുണ്ട്, കമ്പനി കുറേ ആൾക്കാർക്ക് കാർ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് വിറ്റാൽ നമുക്ക് കമ്മീഷൻ കിട്ടും, അതും എഴുപത് ശതമാനം വരെ കമ്മീഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. എന്താണ് ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് എന്നല്ലേ? കുറച്ച് കോഴ്സുകളാണ്. Finance mastery, marketing mastery, traffic mastery എന്നൊക്കെ പറഞ്ഞ് കുറേ കോഴ്സുകൾ കാണാം. നമുക്ക് ഈ കോഴ്സുകൾ വിറ്റാൽ വലിയ കമ്മീഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ വെറുതെ നമുക്ക് അങ്ങോട്ട് പോയി ഈ കോഴ്സുകളൊന്നും വിൽക്കാൻ പറ്റില്ല കേട്ടോ. അതിന് നമ്മൾ ഈ കോഴ്സ് ആദ്യം വാങ്ങിക്കണമെന്നാണ് പറയുന്നത്. ഇവരീ പറഞ്ഞത് ബിസ് ഗുരുകുൾ എന്ന ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയുടെ കാര്യമാണ്. കറക്റ്റായി പറയുകയാണെങ്കിൽ ഒരു മണി സർക്കുലേഷൻ സ്കീമാണ്. ഇതുപോലെ പലതരം പ്ലാറ്റ്ഫോമുകൾ ഇവിടെ ഓടുന്നുണ്ട്. മില്യണർ ട്രാക്ക്, റിച്ചിന്റെ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഇതേപോലെ തന്നെയാണ്. പഴയ മണി ചെയിൻ തട്ടിപ്പുള്ള ഒരു ആധുനിക രൂപം എന്ന് തന്നെ വേണം ഇതിനെയൊക്കെ പറയാൻ. ഇതുപോലത്തെ ഫ്രോഡുകളുടെ കയ്യിൽ നിന്ന് പോയി പെടാതിരിക്കുക. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഡായ്പോലെ അമ്മയും ഞാനും കൂടെ ഒരു വീഡിയോ ചെയ്ത്
ഒരു ടൈപ്പും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പും ഉണ്ടായിരിക്കില്ല അല്ലേ?
സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഫ്ലിപ്കാർട്ടിലും ആമസോണിലും വന്ന ഓഫറാണ്. ഈ അറുപത്തഞ്ച് രൂപയുടെ റെഡ്മി ഫോണും അതുപോലെ നൂറ്റമ്പത്തെട്ട് രൂപ ഞാൻ എഡിറ്റ് ചെയ്ത് കാര്യമാണ് ഐഫോണൊക്കെ ഇതൊക്കെ വന്ന ഓഫറാണ്. പിന്നെ നൂറ്റി ഇരുപത്തൊന്ന് രൂപ ഫ്രിഡ്ജ് ഇതേ കണ്ടോ, അതൊക്കെ ഇതൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞ് അതായത് ഫോട്ടോഷോപ്പിൽ കൊണ്ട് എഡിറ്റ് ചെയ്തതല്ലേ, ഇതൊക്കെ വന്ന ഓഫറാണ്. ഇത് ആർക്കും അങ്ങനെ കിട്ടൂല. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നിൽക്കുള്ളൂ, ഭാഗ്യം പോലെ ഇരിക്കും.
അറുപത്തഞ്ച് രൂപയ്ക്ക് റെഡ്മി ഫോൺ, നൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്ക് iPhone ഫോർട്ടി, നൂറ്റി ഇരുപത്തൊന്ന് രൂപയ്ക്ക് ഫ്രിഡ്ജ്. ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നോ?
ഇതുപോലെ പലരും ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും വളരെ വില കുറഞ്ഞ് ചില സാധനങ്ങൾ കിട്ടും എന്ന് പറഞ്ഞ് പ്രൊമോഷൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കിയാൽ പറഞ്ഞു തരും. ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ഓരോ ഡീല് കൊണ്ടുവരും. അത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നിൽക്കുന്ന ഡീലാണ്. ആ സമയത്ത് തന്നെ ഓഫറാണിത്. ഈ ആ സമയം നമ്മൾ മിസ് ചെയ്യാണ്ട് ഇത് എടുക്കണം.
ബേസിക്കലി പറയുകയാണെങ്കിൽ Kadal Komban ചെയ്യുന്നതും ഇതുപോലെ പല ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നതും മിസ്ലീഡിങ് ആഡ്സ് ആണ്. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ പരസ്യം ചെയ്ത് പറയുന്നു, നുണ പറയുന്നു.
അപ്പൊ അതിനെക്കുറിച്ച് മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ പ്രോ ലൂട്ടേഴ്സ് എന്ന പേജ് നിങ്ങൾ ഫോളോ ചെയ്തിടാൻ. അപ്പൊ അവർ കൃത്യമായിട്ട് ആ അതേ ടൈമിൽ തന്നെ അപ്പ അപ്പൊ അവർ അപ്ഡേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് തരും. കാര്യം പിടിയിട്ട് അല്ലാണ്ട് നമ്മളൊരാളെ പറ്റിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാൻ? ഈ അറുപത്തഞ്ച് രൂപയുടെ റെഡ്മി ഫോണും അതുപോലെ നൂറ്റമ്പത്തെട്ട് രൂപ ഞാൻ എഡിറ്റ് ചെയ്ത് കാര്യങ്ങളല്ല iPhone ഇതൊക്കെ വന്ന ഓഫറാണ്. പിന്നെ
അതെ അതെ, ഇതൊന്നും കൊമ്പൻ എഡിറ്റ് ചെയ്തതല്ല, പ്രോലൂട്ടേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ എഡിറ്റ് ചെയ്ത് കൊടുത്തതാണ്.
പേജ് പരിചയപ്പെടുത്തി നിങ്ങളെ പ്രോ ലൂട്ടേഴ്സ് എന്ന പേജ് അവരിങ്ങനെയുള്ള ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ഇനി അടുത്ത ആഴ്ചകളിൽ ഇതുപോലത്തെ ഓഫറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടി അവർ അപ്പം അപ്പം ഓരോ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഇടും. അതുപോലെ അവർക്ക് വാട്സപ്പ് ചാനലുണ്ട്, വൺ പോയിന്റ് സെവൻ മില്യൺ വാട്സപ്പിലുണ്ട്. അതുപോലെ തന്നെ ടെലിഗ്രാം ചാനൽ ആറ് ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഉഡായിപ്പല്ല,
അപ്പൊ ഇതാണ് കൊമ്പൻ പറഞ്ഞ പ്രോലൂട്ടേഴ്സ് എന്ന ടെലിഗ്രാം ചാനൽ. ഇതുപോലെ ഫ്ലിപ്കാർട്ടിലെയും ആമസോണിലെയും ഡീലുകൾ പോസ്റ്റ് ചെയ്യുന്ന ഒരു ലോഡ് ടെലിഗ്രാം ചാനലുകളുണ്ട്. മിക്കപ്പോഴും ഇവരൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് റാൻഡം റാൻഡം ഡീലുകളായിരിക്കും. പക്ഷേ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ സെയിൽ വരുന്ന സമയത്ത് ചില നല്ല ഡീലുകൾ പോസ്റ്റ് ചെയ്യുന്നതും കാണും. ഇതുപോലത്തെ ചാനൽ ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നും വരുന്നില്ല. ചില ഡീലുകളൊക്കെ നമുക്ക് സമയത്ത് ഇവർ കാണിച്ചു തരികയും ചെയ്യും. പക്ഷേ ഇതുപോലത്തെ ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്താൽ നമുക്ക് iPhone നൂറ്റി അമ്പത്തി എട്ട് രൂപയ്ക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം കമ്പനി കാണിച്ചത് വെറും ഫേക്ക് സ്ക്രീൻഷോട്ടാണ്. ഇതുപോലത്തെ സ്ക്രീൻഷോട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ചിലപ്പോൾ പ്രൈസ് എറർ വരാറുണ്ട്. സെല്ലറിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിരിക്കും മിക്കവാറും. പക്ഷെ അതൊക്കെ റാൻഡം റാൻഡം പ്രൊഡക്ട്സ് ആയിരിക്കും. ഇതുപോലെ ഹൈ വാല്യൂ ഐറ്റംസ് ആയിരിക്കില്ല. അതായത് ഫോണുകളും ഫ്രിഡ്ജുകളും ഒന്നും ഇങ്ങനെ ഇത്രയും ചെറിയ വിലയ്ക്ക് കിട്ടില്ല എന്ന്. ഇനി എന്തായാലും ഭാഗ്യത്തിന് ഇതുപോലത്തെ പ്രൈസ് എറർ വരുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് ഓർഡർ ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെ വെക്കൂ. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ഓർഡറൊക്കെ ഷിപ്പ് ആവുന്നതിന് മുമ്പ് ക്യാൻസൽ ആവാറാണ് പതിവ്.
ഇതൊരിക്കലും ഒരു ഫേക്ക് അല്ല, ജെന്യൂൻ ആണ്. ആരും ഞാൻ നിർബന്ധിക്കുന്നില്ല. പൈസ അതും വലിയ പൈസ കൊടുക്കുമെന്ന് വേണ്ട, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തോ. മാക്സിമം എല്ലാവർക്കും ഉപകാരപ്പെട്ട ഷെയർ ചെയ്ത് കൊടുത്തോ, ഒരു ഉഡായിപ്പില്ല ഇത്.
എൻ്റെ പൊന്ന് കടൽക്കൊമ്പ, ആൾക്കാരെ പറഞ്ഞു പറ്റിച്ചോ, പ്രൊമോഷന് വേണ്ടി വെറുതെ തള്ളുന്നതാണെന്ന് വിചാരിക്കുക. പക്ഷെ എന്തിനാ വെറുതെ ഒരു ഉടായ്പുമില്ല ഉടായ്പുമില്ല എന്ന് പറഞ്ഞ് ഇതുപോലത്തെ ഓരോ ഉടായ്പകൾ പൊക്കിക്കൊണ്ടുവരുന്നത്?
അപ്പൊ ഇതൊരു ഉഡായിപ്പല്ല കൊമ്പ, നീ ഇത്ര തരം താഴെ നീ ഉഡായിപ്പ് കാണിക്കുന്നത് പലരും കമന്റ് ഇട്ടിരുന്നു. പിന്നെ നീ
എനിക്കിപ്പോൾ വരുന്ന കൂടുതൽ എൻക്വയറീസും പതിനെട്ട് വയസ്സിന് താഴെയുള്ള മക്കളാണ്.
എന്ത് എൻക്വയറീസാണ് നിങ്ങൾക്ക് വരുന്നത്?
അവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കിവിടെ വർക്ക് ചെയ്യണമെങ്കിൽ പതിനെട്ട് പ്ലസ് ആയിരിക്കണം. ഓക്കെ, നിങ്ങളൊരു സ്റ്റുഡൻറ്റോ ഹൗസ് വൈഫോ എംപ്ലോയോ ആയിക്കോട്ടെ, മൊബൈൽ ഫോൺ മാത്രം യൂസ് ചെയ്ത് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ടീമിൽ ജോയിൻ ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ മുപ്പതിനായിരത്തിൽ കൂടുതൽ മന്ത്ലി ഏൺ ചെയ്യാൻ പറ്റും.
ഇവരുടെ വീഡിയോ കണ്ടെത്തുന്നു ഇവർ കമ്പനിയിലിരുന്നാണ് സംസാരിക്കുന്നത്, അതിൻ്റെ വീഡിയോ ആണ് എടുത്ത് കാണിക്കുന്നതെന്ന്. അങ്ങനെയല്ല കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഇവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവരെനിക്ക് ഒരു റിപ്ലൈ തന്നു, പിന്നെ റിപ്ലൈ ഒന്നും തന്നില്ല.
എന്തായാലും സംഭവം എന്താണെന്നറിയാൻ ഞാൻ ഇവരുടെ പ്രൊഫൈൽ കയറി നോക്കി. പ്രൊഫൈൽ മൊത്തം ഇതുപോലത്തെ വീഡിയോകളാണ്, പലതും പലയിടത്തു നിന്ന് ചൂണ്ടിയ വീഡിയോകളാണ്. വോയിസ് മാത്രമേ അവരുടെ ഉള്ളൂ. പ്രൊഫൈൽ തന്നെ ഈ ഉഡായിപ്പ് പരിപാടിയിൽ ആളെ ചേർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഹൈലൈറ്റ്സ് എടുത്ത് നോക്കിയപ്പോഴാണ് ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായത്. എഫ് ഇ സീറോ ത്രീ എന്താണ് എഫ് ഇ സീറോ ത്രീ എന്നല്ലേ? അത് ഫോർ അവർ എന്ന എം എൽ എം കമ്പനിയുടെ ഒരു ടീമാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഇവർ ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം ചെയ്യുന്നത് ഒരേ കാര്യമാണ്, ഒരു ജോലി ഉണ്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുക. ഇവരുടെയൊക്കെ തള്ളുകേട്ട് നമ്മൾ ഇവർക്കൊരു മെസ്സേജ് അയച്ചാൽ, അതായത് ഒരു ജോലി വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ ഇവർ പറയും ഇന്ന് വൈകുന്നേരം ഒരു സൂം മീറ്റിംഗ് ഉണ്ട് എന്ന്. അതിൽ കയറിയാലോ ഇവരുടെ ഈ എം എൽ എം കമ്പനിയെ പറ്റി ഒരാളിരുന്ന് ഒരുപാട് തള്ളുന്ന കാണാം. ഈ കമ്പനിയിൽ ജോയിൻ ചെയ്ത കുറെ പേർക്ക് ബൈക്ക് കിട്ടി, കാറ് കിട്ടി, വീട് വരെ കിട്ടി എന്ന് പറയുന്നത് കാണാം. ഈ കമ്പനിയിൽ ജോയിൻ ചെയ്താൽ വളരെ പെട്ടെന്ന് പണക്കാരനാവാന്നും പറയുന്നത് കാണാം. ഈ ക്ലാസ്സിൽ ഇതുപോലെ പൈസ ഉണ്ടാക്കാം എന്നുള്ള പറച്ചിൽ മാത്രമേ ഉണ്ടാവൂ. ശരിക്കും എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് അപ്പോഴും പറയില്ല. ഈ സൂം മീറ്റിംഗ് കഴിഞ്ഞാൽ ഇവർ പറയും ഇനി നമുക്ക് ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട് എന്ന്. ഈ ട്രെയിനിങ്ങിലും ഇതൊക്കെ തന്നെയാവും പറയാ, പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് കുറെ തള്ളുന്ന കാണാം. പിന്നെ ഇവരുടെ കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ തുടങ്ങും. കുറച്ച് അലോവേര പ്രൊഡക്റ്റുകളാണത്. അങ്ങനെ അവസാനം ഒരാഴ്ചത്തെ ട്രെയിനിങ്ങിന് ശേഷമാകും ഇവർ പറയുക ഇനി നമ്മുടെ കമ്പനിയിലോട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഇരുപത്തയ്യായിരം രൂപ തൊട്ട് മുപ്പതിനായിരം രൂപ വിലയുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കണമെന്ന്. അതായത് ഇത് ഇവർ പറയുന്ന പോലെ ഒരു ജോബല്ല, ഇവർ അവരുടെ എം എൽ എം കമ്പനിയിലേക്ക് ആളെ ചേർക്കാൻ നോക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇവരുടെ വാക്കൊക്കെ വിശ്വസിച്ച് ഈ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാലോ. അപ്പോഴായിരിക്കും ഇവർ പറയാ നമ്മളെ ഇവർ ചേർത്തില്ലേ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇരുന്ന് പറഞ്ഞിട്ട്, അതുപോലെ നമ്മളും ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കണം, എന്നിട്ട് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച് ചേർക്കണം ഇതിലേ എന്ന്. ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഒരുപാട് ഫ്രോഡുകൾ നമുക്ക് കാണാം. ഒരു Online Job ഉണ്ട് എന്ന് പറഞ്ഞ് ഇതുപോലെ പലതരം എം എൽ എം കമ്പനികളിലും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളിലൊക്കെ ആൾക്കാരെ ചേർക്കാൻ നോക്കുകയാണ് ഇവരൊക്കെ. ഇതിലൊന്നും വീണു പോകാതെ സൂക്ഷിക്കുക. നിങ്ങൾക്കും ഇതുപോലെ UDAYIPP റീലുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരാവുന്നതാണ്. എൻ്റെ അക്കൗണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.